ഒരുപക്ഷെ 1948 ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപീകൃതമായതിനു ശേഷം ഇസ്രയേലിൻ്റെ മണ്ണിൽ ഇത്രയും ശക്തമായ ഒരാക്രമണം നടക്കുന്ന ദിവസം ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൻ്റെ 7-ാം ദിവസമായ ഇന്ന് വെളുപ്പിനായിരുന്നു എന്നാണ് ഇപ്പോൾ ചരിത്രം രേഖപ്പെടുത്തുന്നത്. സൗത്ത് ഇസ്രയേൽ ഭാഗത്തുള്ള സൊറോക്ക ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. 1000-ഓളം ഡോക്ടർമാർ, 2000-ലധികം നഴ്സുമാർ, മൊത്തം 5000-ലധികം സ്റ്റാഫുകൾ, 1000-ലധികം ബെഡുകൾ ഒക്കെയുള്ള വിപുലമായ സംവിധാനമുള്ള ഹോസ്പിറ്റൽ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന പോലെ ഇന്ന് വെളുപ്പിന് ഇറാന്റെ മിസൈൽ വന്ന് പതിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും ഇസ്രയേൽ വിചാരിച്ചതല്ല ഇത്രയും സുരക്ഷയുള്ള സ്ഥലത്ത് ഇറാന്റെ മിസൈലുകൾ ഇപ്പോൾ വന്ന് പതിക്കുന്നൊരു സാഹചര്യം ഇങ്ങനെ ഉണ്ടാകും എന്ന കാര്യം. പ്രാഥമിക റിപ്പോർട്ട്, ഒടുവിൽ കിട്ടിയ അപ്ഡേറ്റഡ് റിപ്പോർട്ട് അനുസരിച്ച് 200-ലധികം പേർക്ക് പരുക്ക് പറ്റിയിരിക്കുകയാണ്. അതിൽ 6 പേരുടെ നില ഗുരുതരമാണ്. മെഡിക്കൽ ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ കോഡേഷ് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞ ചില കാര്യങ്ങൾ. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഭദ്രമായ ഈ ആശുപത്രി ഇങ്ങനെ തകർക്കാൻ തക്ക മിസൈൽ വന്നു ചേരുമെന്ന്. ഒരു വശത്തിങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ പ്രതികാരമായി ഇന്ന് രാത്രി ഇറാനുമേൽ എന്തും സംഭവിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കരുതിയിരിക്കുകയാണ് യുദ്ധമുഖം. അതേ തുടർന്ന് ഇസ്രയേലും വെറുതെ ഇരുന്നില്ല. അതിശക്തമായ ആക്രമണത്തിലൂടെ ഇറാന്റെ ഇന്റർനെറ്റ് നെറ്റ്വർക്കുകൾ ഇന്നിപ്പോൾ നിശ്ചലമാണ്. അപൂർവം ചിലയിടങ്ങളിലതുണ്ട്. ഇന്ന് രാത്രി കഴിഞ്ഞ് നാളെയോടുകൂടി മാത്രമേ പലയിടത്തും പുനഃസ്ഥാപിക്കാൻ പറ്റൂ എന്ന അറിയിപ്പും ഇറാന്റെ ഭാഗത്തുനിന്ന് വരികയാണ്. അറാഖ് ന്യൂക്ലിയർ റിയാക്ടർ, അവിടേക്കും ഇസ്രയേൽ മിസൈലുകൾ പായിച്ചു, കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഖോൺദാബ് എന്ന് പറയുന്ന ഒരു പുതിയ സൈറ്റ് അവിടെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, യുറേനിയം എൻറിച്ച്മെൻറ്റ്, അവിടെയും തകർത്തതായി റിപ്പോർട്ടുകൾ വരികയാണ്. 200-ലധികം സിവിലിയന്മാർ, ഇറാനിൽ ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊന്നും ബന്ധമില്ലാത്ത, സൈനികരല്ലാത്ത, ഉദ്യോഗസ്ഥരല്ലാത്ത സാധാരണക്കാരായ 200-ലധികം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് 7 ദിവസം പിന്നിടുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഇറാനിൽ നിന്ന് വരുന്നത്. സൊറോക്ക ഹോസ്പിറ്റലടക്കം 4 സുപ്രധാന സൈറ്റുകളാണ് ഇന്ന് രാവിലെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത്. അതിൽ സെൻട്രൽ ഇസ്രായേൽ ഭാഗത്തുള്ളതുമുണ്ട്, ദക്ഷിണ ഇസ്രായേൽ ഭാഗത്തുള്ളതുമുണ്ട്. ഇറാന്റെ പരമോന്നത മേധാവിയായിട്ടുള്ള ആയത്തുള്ള അലി ഖാമിനിയെ തീർക്കും എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. എവിടെ പോയി ഒളിച്ചാലും ഞങ്ങളുടെ ആയുധങ്ങൾ പോയി കണ്ടുപിടിച്ച് വകവരുത്തും, ഇതാണ് യുദ്ധത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന കാര്യം ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
എന്നാൽ അതിനൊക്കെ മറുപടിയായിട്ടാണ് ഇന്നലെ തന്നെ ഖാമിനി ഒരു പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റിലൂടെ ദാ എവിടെയാണ് ഇരിക്കുന്നത്, ഇങ്ങ് വരൂ എന്ന അർത്ഥത്തിൽ പരിഹസിച്ചുകൊണ്ടുള്ള ചില മറുപടികൾ നൽകി ഇസ്രയേലിനെ വീണ്ടും ഒന്ന് ചൂട് പിടിപ്പിച്ചതും. ഇത്തരത്തിൽ വാർത്തകൾ രണ്ട് ഭാഗത്തും വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധത്തിൽ ഇടപെടുമോ ഇടപെടില്ലയോ എന്നൊക്കെ ലോകം നോക്കിയിരിക്കുന്ന അമേരിക്കയുടെ കാര്യം, പ്രസിഡന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മളൊന്ന് എടുത്തു നോക്കണം. ഒന്ന്, യുദ്ധത്തിൽ ഇടപെടുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. കാര്യങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവാലുവേറ്റ് ചെയ്യുകയാണ്. രണ്ട് സിറ്റുവേഷനും മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇടപെടുകയുള്ളൂ. അപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണലിനോട് ഇന്നലെ പറഞ്ഞതോ, ഞങ്ങൾ പ്രൈവറ്റായിട്ട് ഇടപെടാൻ തീരുമാനിച്ചു എന്നൊരു അറിയിപ്പ് കൊടുത്തതോ, അത് ഇന്നലെ അങ്ങനെ അവർ കേട്ടെഴുതിയപ്പോൾ കോട്ടുവായിട്ടതാണ്, അങ്ങനെയല്ല സംഭവം, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ട്രൂത്ത് എന്ന സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് തന്നെ വ്യക്തമാക്കി. ഇനിയാണൊരു സാങ്കേതിക വിദ്യയുടെ വരവ്. അമേരിക്കയുടെ സാന്നിധ്യം എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ ഇസ്രയേൽ ആഗ്രഹിക്കുന്നത്? ഇറാനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കണമെങ്കിൽ അവിടെ ആളുകൾക്ക് സുരക്ഷിതമായി കഴിയാൻ പറ്റിയ പല ബങ്കറുകളിലും ഇറാനിൻ്റേതായ യുറേനിയം എൻറിച്ച്മെൻറ്റ് പ്രക്രിയ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഭൂഗർഭ അറകളിൽ. ഈ അറകൾക്കുള്ളിലേക്ക് ബോംബ് പായിച്ച് അതിനെ നശിപ്പിച്ചാൽ മാത്രമേ ഇറാൻ്റെ ന്യൂക്ലിയർ പവറിനെ നശിപ്പിക്കാൻ പറ്റൂ എന്നാണ് പാശ്ചാത്യ ശക്തികൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂഗർഭ അറകളെ തകർക്കാൻ പറ്റിയ തരത്തിലുള്ള ബോംബും ബോംബറുകളും ഇന്ന് ലോകത്ത് അമേരിക്കയുടെ കൈവശം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സങ്കല്പിക്കാൻ വേണ്ടി കണക്ക് പറഞ്ഞാൽ 13,000 കിലോഗ്രാം ഭാരമുള്ള ബോംബ് കൊണ്ടുപോയി ഇറാനിൽ ആ കറക്റ്റ് സ്ഥലം നോക്കിയിട്ട് ആ ഭൂഗർഭ അറകളിലേക്ക് ഇട്ടാൽ മാത്രമേ അത് നശിക്കുകയുള്ളൂ എന്നറിയാവുന്നവരാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള B-2 ബോംബറുകളെന്ന് പറയുന്ന വിമാനങ്ങളും ഈ പറയുന്ന 13,000 കിലോഗ്രാമിൻ്റെ ആയുധങ്ങളും 30,000 കിലോഗ്രാമിൻ്റെ അല്ലെങ്കിൽ 30,000 പൗണ്ടിൻ്റെ ആ ഒരു വലിയ ആയുധവും 13,000 കിലോഗ്രാമിൻ്റെ ആ ആയുധവും കൈവശമുള്ളത് അമേരിക്കയ്ക്ക് മാത്രമാണ്. അതാണ് അമേരിക്ക ഇതിനകത്ത് ഇടപെടുമോ ഇടപെടില്ലയോ എന്ന് ലോകം നോക്കിയിരിക്കാൻ കാരണം. ഇടപെടും, ഇടപെടില്ല, രണ്ടർത്ഥത്തിൽ അമേരിക്കയിൽ തന്നെ ആശയക്കുഴപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആഴ്ച കഴിഞ്ഞോട്ടേ തീരുമാനം പറയാം എന്നാണ് ഒടുവിൽ ട്രംപ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിനിടെ ഗൾഫിലെ രാജ്യമായ ഖത്തർ, അവിടെ അൽ ഉദൈദ് എന്ന് പറയുന്ന US air base ഉള്ളത് എല്ലാവർക്കും അറിയാം. അവിടെ സാധാരണ ചിത്രങ്ങളിലൊക്കെ വരുന്നതാണ് അൽ ഉദൈദ് എയർ ബേസിൽ ഒരുപാട് ഫൈറ്റർ ജെറ്റുകളും ഒരുപാട് വിമാനങ്ങളും ഒരുപാട് ഡ്രോണുകളും ഒക്കെ എപ്പോഴും പാർക്ക് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടാർമാക്കിൽ കാണാം. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് അവിടെ വിമാനങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിരുന്ന ഈ വിമാനങ്ങൾ എങ്ങോട്ട് പോയി? middle east ഇലെ പല കേന്ദ്രങ്ങളിലേക്ക് പോയി യുദ്ധവിമാനങ്ങളിലൊക്കെയായി സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? അറിയില്ല. അമേരിക്ക ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അതിൻ്റെ രഹസ്യ നീക്കങ്ങൾ എന്താണെന്ന് ആർക്കും അറിയില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇന്നും പുറത്തു വന്നിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് നേരത്തെ പറഞ്ഞു വെച്ച ഈ വക സാധനങ്ങളൊന്നും ഇപ്പോൾ അൽ ഉദൈദ് എയർബേസിൻ്റെ ടർമാക്കിലില്ല എന്നത് മാത്രമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അമേരിക്കക്കാരായ ഒരുപാട് ആളുകൾ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇസ്രയേലിൽ കഴിയുന്നവരുണ്ട്. അവരോട് അമേരിക്ക ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു, നിങ്ങളങ്ങനെ പുറത്തിറങ്ങരുത്, ബങ്കറുകളിൽ സുരക്ഷിത അഭയ കേന്ദ്രങ്ങളിൽ തന്നെ തൽക്കാലം കഴിയണം, പുറത്തോട്ട് വരേണ്ടതില്ല എന്നാണ്. എന്നാൽ ഇസ്രയേലിലെ കെനിയൻ എംബസിയുടെ അടുത്തേക്ക് ഒരു ഇറാൻ്റെ മിസൈൽ ചീള് വന്നു വീണു. ഇപ്പോൾ കെനിയയുടെ അംബാസഡർ വന്ന് പറഞ്ഞു, ഇതെല്ലാവരും ഒന്ന് സംയമനം പാലിക്കണം. അതായത് ഓരോരുത്തരുടെ അടുത്ത് ഓരോ മിസൈലിൻ്റെ കഷ്ണങ്ങളോ എന്തെങ്കിലും ആയുധങ്ങളുടെ അംശങ്ങളോ വന്നു വീഴുമ്പോൾ മാത്രമാണ് എന്താണ് ജീവൻ്റെ വില, വസ്തുവകകളുടെ മൂല്യം, ഇതൊക്കെ ഓരോരുത്തരും ആലോചിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇതിനിടയിൽ ഇന്ന് വെളുപ്പാങ്കാലത്തെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഭക്ഷണം കിട്ടാത്ത ഗസയിലെ കുഞ്ഞുങ്ങൾ ഇതാ അവിടെ ആഹാരം വന്നു എന്ന് പറഞ്ഞ് ട്രക്ക് വന്നത് കണ്ട് പെട്ടെന്ന് സന്നദ്ധ സേവന പ്രവർത്തകരൊക്കെ വിളിച്ചു പറഞ്ഞു, ഓടി വരൂ, പെട്ടെന്നുള്ള കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൂടി നിന്ന ആൾക്കാർ 100-നും 200-നും ഇടയ്ക്ക് ആളുകൾ ഒന്നിച്ചുകൂടി കുട്ടികളെ മുന്നോട്ട് നിർത്തും. സ്വാഭാവികമായിട്ടും അവർക്ക് എന്തെങ്കിലും ബ്രെഡ് കിട്ടിക്കോട്ടെ, സൂപ്പ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുട്ടികൾ മുന്നോട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇസ്രയേലി പട്ടാളം വന്ന് നിറയൊഴിച്ചു. 16 കുട്ടികൾ തത്സമയം മരിച്ചു എന്ന ഖേദകരമായ വാർത്തയാണ് ഇന്ന് വരുന്നത്. എന്നും ഇന്നലെയുമല്ല, മെയ് മാസം ആരംഭിച്ചിട്ട് ഈ ജൂൺ 19 വരെയുള്ള കണക്ക് പറയുമ്പോൾ 397 പേർ ഇങ്ങനെ ആഹാരത്തിന് വേണ്ടി 2-3 ദിവസം പട്ടിണി കിടന്നിട്ട് വന്നു നിന്ന ആ ക്യൂവിൽ മരണത്തിൽ 397-ൻ്റെ അക്കം എഴുതി ചേർത്തിരിക്കുകയാണ്. നേരിട്ട് പോയി ഇത്തരം ദൃശ്യങ്ങളൊക്കെ ലോകത്തിന് കൊടുത്തതിൽ പേര് കേട്ടതാണ് അൽ ജസീറ TV. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അൽ ജസീറ TVയുടെ ഒരാൾക്കും ഇസ്രയേലിലേക്ക് ഗസയിലേക്കൊന്നും പ്രവേശനം കൊടുക്കാത്ത വിധത്തിൽ നിരോധനം ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അമ്മാനിൽ നിന്നാണ്. ഇന്ന്, പ്രത്യേകിച്ച് ഇന്ന് ഇസ്രയേലിൽ നിന്ന് പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അൽ ജസീറ TVയുടെ ആരെങ്കിലും ഞങ്ങളീ പറയുന്ന മേഖലയിൽ കണ്ടാൽ നിങ്ങളാ വിവരം അപ്പം തന്നെ പോലീസിനെ അറിയിക്കണം. രണ്ടാമത്തെ കാര്യം അതിനേക്കാൾ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അൽ ജസീറ TV ഇസ്രയേലിൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ, യൂട്യൂബിലോ എങ്ങനെയെങ്കിലുമായിട്ട് കാണുകയാണെങ്കിൽ അവരുടെ കാര്യവും ഞങ്ങൾ അറിയിക്കണം. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് ആ കാഴ്ച പോലും എന്ന അർത്ഥത്തിൽ പോലും അതിശക്തമായ നിരോധനം ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാമിനിയെ വധിക്കും എന്നാണല്ലോ ഇസ്രയേൽ പറയുന്നത്. പക്ഷേ മത നേതാക്കന്മാരെ വധിക്കുക വഴി വളരെ മോശപ്പെട്ടൊരു സമീപനത്തിലേക്ക് ഇസ്രയേൽ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖിൻ്റെ ഷിയ നേതാവ്, ലോകം മുഴുവനും ഇഷ്ടക്കാരുള്ള ആയത്തുള്ള അലി സിസ്താനി രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഖാമിനിയെ കൊലയ്ക്ക് വിട്ടുകൊടുക്കില്ല, ലോകം മുഴുവനും ഇടപെടേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ കടുത്ത പറയാൻ പറ്റാത്ത വിധമുള്ള പ്രത്യാഘാതമുണ്ടാക്കും എന്ന് ആയത്തുള്ള അലി സിസ്താനിയും ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നാളെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സമ്മേളനം നടക്കുന്നു, അറിഞ്ഞായിരുന്നോ? ജനീവയിൽ വെച്ച് ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറക്ചിയെ വിളിച്ചു വരുത്തിയിട്ട് ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും UKയുടെയും വിദേശകാര്യമന്ത്രിമാർ ഒന്നിച്ചിരുന്ന് ഒപ്പം യൂറോപ്യൻ യൂണിയൻ്റെ ഉന്നതതല ഡിപ്ലോമാറ്റ്സും ഒന്നിച്ചിരുന്ന് ഇക്കാര്യം ചർച്ച ചെയ്യുകയാണ്. കൂട്ടത്തിൽ ജർമ്മനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ജർമ്മനിയുടെ ചാൻസലർ അദ്ദേഹം പറഞ്ഞ, ഞങ്ങൾ പൊതുവെ ഇസ്രയേലിനോടൊപ്പമാണ്, പക്ഷേ ഈ വിഷയത്തിൽ ഇസ്രയേൽ കുറച്ച് സംയമനം പാലിക്കണം, എന്നിട്ട് ഡിപ്ലോമസി, നയതന്ത്ര ബന്ധം വഴി പ്രശ്നം പരിഹരിക്കണം. ഇസ്രയേലും ഇറാനും തമ്മിൽ ഇങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് പോകുന്നത് ലോകത്താർക്കും നല്ലതല്ല എന്ന് വ്യക്തമായി ജർമ്മൻ ചാൻസലർ ഇന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ യുദ്ധവുമായി ബന്ധപ്പെടുത്തി ട്രംപിന് പറയാനുള്ളതെല്ലാം രാവിലെയും വൈകുന്നേരവുമായി അല്പം മാറ്റി പറയുന്നെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഇരിക്കില്ല റഷ്യയുടെ പ്രസിഡന്റ്. അദ്ദേഹം പറയുന്നത് ഇസ്രയേലിൻ്റെയും ഇറാൻ്റെയും വിഷയത്തിൽ അമേരിക്ക ഇടപെടരുത്, ഇടപെട്ടാൽ കാര്യം വഷളാകും. ഈ വഷളാകുമെന്നുള്ളതിന് ഇംഗ്ലീഷിൽ അവർ പറഞ്ഞിരിക്കുന്നൊരു വാക്ക് ശ്രദ്ധിക്കണം, ടെറിബിൾ സ്പൈറൽ ഓഫ് എസ്കലേഷൻ. എന്ന് വെച്ചാൽ അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം തരിപ്പണമാക്കുന്ന വിധത്തിൽ ഞങ്ങൾ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ്. കൂട്ടത്തിൽ ഇന്ന് പെട്ടെന്ന് തുർക്കി മുന്നോട്ട് വന്നിട്ട് ഇറാനെ ആക്രമിക്കുന്ന കൂട്ടത്തിൽ അതിർത്തി പ്രദേശത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മിസൈൽ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ അതിർത്തിയിലേക്ക് ലംഘിച്ചെങ്ങാനും കടന്നാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങളോട് ചോദിക്കരുത്, ഞങ്ങൾ അതിനു വേണ്ട ജാഗ്രത പാലിക്കുകയാണ്. അതേസമയം തന്നെ ഇറാനിൽ നിന്നൊക്കെ ആരെങ്കിലും ഓടി ഒളിക്കുന്നുണ്ടെങ്കിൽ അവരാരും ഞങ്ങളുടെ മണ്ണിലേക്ക് വരേണ്ടതില്ല, അതിനുവേണ്ടി ബോർഡർ സെക്യൂരിറ്റിയും സജീവമായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയൽ രാജ്യമായ തുർക്കിയും സജീവമായി ഇപ്പോൾ രംഗത്തുണ്ട്. പിന്നെ വ്ളാഡിമിർ പുടിൻ മറ്റൊരു കാര്യം കൂടി റഷ്യയുടെ നിലപാടായി പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ ഇറാൻ്റെ, ഇസ്രയേലിൻ്റെ, അമേരിക്കയുടെ മൂന്ന് രാജ്യങ്ങളുടെയും മേധാവിമാരുമായിട്ട് നേരിട്ട് സംസാരിക്കാം, പ്രശ്നം അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാം. തയ്യാറാണെങ്കിൽ എല്ലാവരും ഒന്നിരിക്കുക, ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഇസ്രയേലിൻ്റെ മണ്ണിൽ ഏറ്റവും ശക്തമായ ആക്രമണം സൊറോക്ക ഹോസ്പിറ്റലിൽ ഇന്ന് കിട്ടിയ സ്ഥിതിക്ക് 200-ലധികം പേർ നല്ല കാര്യമായ പരിക്കുകളോടെ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റപ്പെട്ട സാഹചര്യത്തിൽ അതിൽ 6 പേർ ICUവിലാണ്, വളരെ ഗുരുതരാവസ്ഥയാണ് എന്ന് പോലും വാർത്ത വരുന്ന സാഹചര്യത്തിൽ ഇന്ന് രാത്രി, ഈ വ്യാഴാഴ്ച രാത്രി അതിസംഘർഷത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് നിരീക്ഷകർ പറയുന്നുണ്ട്. ഞങ്ങളെപ്പോഴും പറയുന്നത് പോലെ ആകാശത്ത് തീഗോളങ്ങളില്ലാത്ത സമാധാനത്തിൻ്റെ രാത്രി ഉണ്ടാകണം. അതിനെ തുടർന്നുള്ള പൊൻകിരണങ്ങളുള്ള പ്രഭാതങ്ങൾ ഉണ്ടാവണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ആ ആഗ്രഹം സഫലീകരണമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നത്.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers.